നമസ്കാരം. യമൻ്റെ ഇടപെടൽ, ഹൂതി ആക്രമണങ്ങൾ കപ്പൽ ഗതാഗതത്തെ സാരമായി ബാധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു തലവേദന കൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കടലിൽ ഉണ്ടാകാൻ പോവുകയാണ്. തൊട്ടടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് നാനൂറ്റി അൻപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമുള്ള മാൽദ്വീപ്സിലേക്ക്, മാൽദ്വീപ്സിൻ്റെ തലസ്ഥാനം അല്ലെങ്കിൽ ഏതെങ്കിലും ഐലൻഡിലേക്ക് ചൈനയുടെ സ്പൈ ship എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചാരക്കപ്പൽ എന്ന് തന്നെയാണ് പറയുന്നത്. Xiang Yang Hong zero three എന്ന് പറയുന്ന അവരുടെ റിസർച്ച് വെസൽ എന്നാണ് അവർ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് യാത്രയിലാണ്. സനിയ എന്ന് പറയുന്ന അവരുടെ ഒരു ഐലൻഡിൽ നിന്ന്, ചൈനയുടെ ഐലൻഡിൽ നിന്ന് പതിനഞ്ച് ഒന്ന് ഇരുപത്തിനാല് ജനുവരി ഒന്ന് പതിനഞ്ചാം തീയതി യാത്ര തിരിച്ച റിസർച്ച് വെസൽ ഇപ്പോൾ മലക്ക കടലിടുക്കൊക്കെ സ്കിപ്പ് ചെയ്ത് അതിലേ വന്നില്ല. അതിന് പകരം സുന്ദ സ്ട്രേറ്റ്, മലേഷ്യയുടെയും ഒക്കെ പടിഞ്ഞാറ് വശത്തുകൂടി യാത്ര ചെയ്യുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് നോട്ടിക്കൽ മൈലാണ് ഇനി സഞ്ചരിക്കുവാനുള്ള ദൂരം. ഇപ്പോൾ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു കപ്പൽ വരുമ്പോൾ എന്താണ് അവരുടെ താല്പര്യം? നമ്മുടെ തൊട്ട് മുമ്പിലാണ്, വലിയ അകലമൊന്നുമില്ല, തിരുവനന്തപുരത്തിൻ്റെ നേരെ മുമ്പിലാണ്. അപ്പോൾ ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയിൽ വാൺ ചെയ്തിട്ടുണ്ട്, മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ചൈനയുടെ ഈ കപ്പലിന് റിസർച്ച് വെസൽ എന്നുള്ള പേരിൽ ചാരപ്പണി ചെയ്യാൻ വരുന്ന കപ്പലുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പറയുന്ന തരത്തിൽ ഇന്ത്യ ശ്രീലങ്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. India had in the past expressed reservations several times with the Sri Lankan authorities about allowing Chinese spy ships, spy ships എന്ന് പ്രത്യേകം പറയുന്നു, in the country's ports, as such vessels allow Beijing to gather critical information from India's southern states. Southern state എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും തമിഴ്നാടും കേരളവുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരം ശേഖരിക്കൽ വിവരം ശേഖരിക്കൽ ഇപ്പോൾ സാറ്റലൈറ്റ് വഴി ആവശ്യം പോലുള്ള വിവരങ്ങളൊക്കെ അവർ ശേഖരിക്കുന്നുണ്ട്. അതിനപ്പുറം ഇവിടെയുള്ള മെറ്റൽസ്, മിനറൽസ് തുടങ്ങിയ കാര്യങ്ങൾ, മറ്റ് ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, vizhinjam തുറമുഖം, ഇവിടുത്തെ ആണവ നിലയം തുടങ്ങിയ കാര്യങ്ങൾ, ഇവിടുത്തെ നേവി, എയർഫോഴ്സ്, ഇവയുടെ സാന്നിധ്യം, എത്ര ദൂരമാണ് മിസൈൽ റേഞ്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കാനാണ് നേരിട്ടവർ വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ എതിർപ്പൊന്നും അവർ കാര്യമാക്കുന്നില്ല. ഇവിടെ സ്വസ്ഥമായി കപ്പൽ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാതയിൽ മാലിക്കും തിരുവനന്തപുരത്തിനും ഇടയിൽ കൂടിയാണ് ആഗോള കപ്പൽ പാത, പ്രധാനപ്പെട്ട കപ്പൽ പാത ഇതിനിടയിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയാൽ നാളെ നമ്മൾ കരുതുന്ന തരത്തിലുള്ള കപ്പലുകളുടെ സുഗമമായ വരവ് തടസ്സപ്പെടാം.
അത് വേറെ പാതകൾ, ഇന്ന് സൗത്ത് ആഫ്രിക്ക ചുറ്റിയൊക്കെ പോകുന്നത് പോലെ സുന്ദ സ്ട്രേറ്റ് കടന്ന് വേറെ ഏതെങ്കിലും രീതിയിൽ കപ്പലുകൾ പോയി നമ്മൾ പ്ലാൻ ചെയ്യുന്ന vizhinjam തുറമുഖം പ്ലാൻ ചെയ്യുന്ന വളർച്ച ഇവിടെ വരാതിരിക്കണമെങ്കിൽ ഇവിടെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കണം. അതിനുവേണ്ടി മാൽദീവ്സിൻ്റെ പുതിയ പ്രസിഡന്റ് അവിടെ പോയി ഒപ്പിട്ട കരാറുകൾ പരിശോധിക്കുവാൻ ദ്രുതഗതിയിൽ ഈ തിങ്കളാഴ്ച തന്നെ ചൈനയുടെ vice minister Sun Huan, International Department of Chinese Communist Party ഇവിടെ തിങ്കളാഴ്ച ഉണ്ടായിരുന്നു. ഒപ്പിട്ട കരാറുകളിൽ പുരോഗതി ഉണ്ടാക്കുക, നടപടികൾ സ്വീകരിക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിൽ അത് ആരംഭിക്കുക തുടങ്ങിയവയൊക്കെയാണ് ലക്ഷ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെയുള്ള സ്വസ്ഥത നശിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യമായി നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം ഹൂതി രണ്ട് മിസൈൽ അടിച്ചപ്പോൾ തന്നെ സൂയസ് കനാലിലോട്ടുള്ള റെഡ് സീയിൽ കടന്ന് സൂയസിലോട്ട് പോകുന്ന കപ്പൽ ഗതാഗതം താറുമാറായിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഒരു സംഘർഷമുണ്ടാക്കുമ്പോൾ അതിലൂടെ കപ്പലുകൾ മറ്റു പാതകൾ സ്വീകരിക്കും. അതാണ് ആത്യന്തികമായ ലക്ഷ്യമെന്നാണ് സെയിലിംഗ് കമൻട്രി വിലയിരുത്തുന്നത്. ബാക്കിയുള്ളവരുടെ വിലയിരുത്തലുകൾ അറിയില്ല. സെയിലിംഗ് കമൻട്രി കാണുന്നത് ഇവിടെയുള്ള സ്വസ്ഥത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഡിസംബറിൽ കമ്മീഷൻ ചെയ്യാൻ പോകുന്ന പദ്ധതിയിൽ വരാവുന്ന കപ്പലുകളെ വഴിതിരിച്ചു വിടുക, ഇവിടെ വന്നാൽ ഇവിടെ സംഘർഷമാണ്, മിസൈലുകൾ ഏത് നേരവും പായാം തുടങ്ങിയ ഒരു സാഹചര്യം സൃഷ്ടിക്കുക വഴി നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാതിരിക്കുവാനുള്ള തടസ്സങ്ങളാണ് ഈ റിസർച്ച് കപ്പലിൻ്റെ മറവിൽ ചൈന ലക്ഷ്യം വയ്ക്കുന്നത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മാൽദീവ്സിന് മുന്നറിയിപ്പ് നൽകണം. മാൽദീവ്സ് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുത്ത ഒരു രാജ്യമാണ്. സ്വതന്ത്ര പരമാധികാര രാജ്യമെന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. കോവിഡ് കാലത്തും അല്ലാതെയും ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് ഇന്ത്യയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രാജ്യം എത്ര തന്നെ വളർന്നാലും ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അയൽവക്കങ്ങളാണ് നമുക്ക് ആവശ്യം. അല്ലാത്തവരെ നിലയ്ക്ക് നിർത്തുവാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. The increase in frequency of visits by Chinese spy ships to Sri Lanka is part of a wider strategy, not only collecting information about vital strategic assets in southern India and New Delhi's role in the region, but also to gather information about ecological and mineral treasure in the Gulf of Mannar. ഈ ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള കടലിടുക്കിലുള്ള മിനറൽസ്, അതിനെക്കുറിച്ച് പഠിക്കുവാൻ അതിൻ്റെ വിവരം ശേഖരിക്കുക എന്നതുകൂടി ഇവരുടെ ഒരു ലക്ഷ്യമായി മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ മാൽദീവ്സിനും ഇന്ത്യക്കുമിടയിൽ ഉള്ള താല്പര്യങ്ങൾ എത്രയും വേഗം തിരിച്ചറിഞ്ഞ് നടപടികൾ സ്വീകരിക്കുവാൻ ഇന്ത്യ തയ്യാറാകണം. തുടക്കത്തിലെ ഈ മുള നുള്ളിക്കളയുന്ന തരത്തിലുള്ള നടപടിയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള കപ്പൽ ഗതാഗത സുഗമമായ ഗതാഗതത്തിനും സുഗമമായ ചരക്ക് കയറ്റിറക്കിനും തടസ്സം വരുന്ന തരത്തിൽ ഒരു ആഗോള ശക്തിയെയും ഈ മേഖലയിൽ അനുവദിക്കാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്വീകരിക്കേണ്ടതാണ്. ഇനി രണ്ട് ബിസിനസ് സാധ്യതകളാണ്. നമ്മൾ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം കൂടി ഈ ഒരു ഏഴെട്ട് മാസങ്ങൾക്കിടയിൽ നമ്മൾ പഠിക്കണം, അറിയണം, മാർക്കറ്റുകൾ പരിശോധിക്കണം, കോണ്ടാക്റ്റുകൾ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. സെയിലിംഗ് കമൻട്രിക്ക് ലോകം മുഴുവൻ പ്രേക്ഷകരുണ്ട് ഇപ്പോൾ. പല പലരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഇതിനകത്തൊക്കെ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റും, പ്രയോജനപ്പെടുത്താൻ പറ്റും. One of my customer wants to buy a brand new one into twenty, twenty feet ഒരെണ്ണം എന്നുള്ള അർത്ഥത്തിലാണ്, twenty feet reefer container. Can anyone help to share for the contact details please? അപ്പോൾ ഒരു റീഫർ കണ്ടെയ്നർ ആവശ്യമുള്ള ഒരു പരസ്യമാണ്, ഒരു ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരിൽ നിന്നുള്ള എൻക്വയറിയാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും റീഫർ കണ്ടെയ്നർ മാനുഫാക്ചറേഴ്സുമായി ബന്ധമുണ്ട്, കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ ഈ വിവരം അറിയിക്കുക. നമ്മുടെ നമ്പറിൽ വിവരം നൽകിയാൽ അതിൻ്റെ യഥാർത്ഥത്തിൽ ആർക്കാണ് ഈ എൻക്വയറി വേണ്ടത്, ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ അത് നൽകാം. രണ്ടാമത്തെ പരസ്യം, need import freight rate for weekly fifteen into twenty feet. ഒരാഴ്ചയിൽ പതിനഞ്ച് കണ്ടെയ്നർ, ഇരുപത് T U, twenty feet equivalent unit, ഇരുപത് അടിയുള്ള കണ്ടെയ്നർ പതിനഞ്ചെണ്ണം from Durban, ex Durban to Chennai. ഇംഗ്ലണ്ടിൽ നിന്നാണ്, ഇംഗ്ലണ്ടിലെ ഡർബൻ പോർട്ടിൽ നിന്ന് ചെന്നൈ വരെയാണ് വരേണ്ടത്. അങ്ങനെ ആഴ്ചയിൽ പതിനഞ്ച് കണ്ടെയ്നർ. കമ്മോഡിറ്റി അയൺ സ്ക്രാപ്പാണ്. അയൺ സ്ക്രാപ്പ് കൊണ്ടുവരണം. വെയിറ്റ് ഒരു കണ്ടെയ്നറിൽ ഇരുപത്തി ആറ് metric ton, twenty six metric tons. അപ്പോൾ ഇങ്ങനെയുള്ള പതിനഞ്ച് കണ്ടെയ്നർ ഒരാഴ്ചയിലുണ്ടാവും. വലിയ വർക്കാണിത്, വലിയ ലോഡുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ഷിപ്പിംഗ് ലൈനേഴ്സുമായി ബന്ധമുള്ളവർ, അല്ലെങ്കിൽ N V O C C ഉണ്ടല്ലോ, ലൈനറുമായി നേരിട്ട് ബന്ധമില്ലാതെ ഡയറക്റ്റായിട്ട് കാർഗോ ഓർഗനൈസ് ചെയ്യുന്നവരുണ്ട്, N V O C C. ആർക്ക് വേണമെങ്കിലും ഈ ഇത് കോട്ട് ചെയ്യാവുന്നതാണ്. Kindly quote your rate one to one. അതിൽ എന്തെങ്കിലും താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്നവർ nine eight four seven one two four six double three എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ ആർക്കാണ് ഇതാവശ്യമുള്ളത് എന്നുള്ള വിവരം കൈമാറും വാട്സാപ്പിലൂടെ. Signing off, Elias John.